കേരളത്തിന് ലഭിക്കുന്ന എയിംസ് ആലപ്പുഴയിൽ സ്ഥാപിക്കണമെന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ആവശ്യത്തിന് പിന്തുണയുമായി AICC general secretary KC Venugopal MP. Suresh ഗോപിയുടെ ആവശ്യം സ്വാഗതാർഹമാണെന്നാണ് ആലപ്പുഴ MP കൂടിയായ കെസി വേണുഗോപാലിന്റെ നിലപാട്. കേരളത്തിന് അനുവദിക്കുന്ന എയിംസ് ആലപ്പുഴയിലോ തൃശൂരോ സ്ഥാപിക്കണമെന്ന കേന്ദ്രമന്ത്രിയുടെ നിലപാടിന് ബിജെപിയിൽ നിന്ന് തന്നെ മതിയായ പിന്തുണ ലഭിച്ചിരുന്നില്ല. എയിംസ് ആലപ്പുഴയിൽ എന്നത് കേന്ദ്രമന്ത്രിയുടെ പ്രഖ്യാപനമായി കാണുന്നു. ഏറെക്കാലമായി എയിംസിന് വേണ്ടി കരഞ്ഞു കാത്തിരിക്കുകയാണ് സംസ്ഥാനം. രാജ്യത്ത് മറ്റൊരു സംസ്ഥാനവും ഇതുപോലൊരു വിവേചനം നേരിട്ടിട്ടില്ല. സ്വകാര്യ മേഖലയിൽ പോലും പ്രധാന ആശുപത്രികളില്ലാത്ത ജില്ലയാണ് ആലപ്പുഴ. ആലപ്പുഴയിൽ എയിംസ് എന്ന ആവശ്യവുമായി സുരേഷ് ഗോപി മുന്നോട്ട് വന്നാൽ എല്ലാ പിന്തുണയും നൽകും. സർക്കാർ വിചാരിച്ചാൽ സ്ഥലം നൽകാൻ സാധിക്കുമെന്നും അദ്ദേഹം കണ്ണൂരിൽ പ്രതികരിച്ചു. തൃശൂർ മണ്ഡലത്തിൽ സംഘടിപ്പിച്ച കലുങ്ക് സൗഹാർദ്ദ വികസന സംവാദത്തിൽ പുള്ളുപാടത്തെ യോഗത്തിൽ സംസാരിക്കുന്നതിനിടയിലായിരുന്നു കേരളത്തിൽ എയിംസ് സ്ഥാപിക്കാൻ ഏറ്റവും അനുയോജ്യം ആലപ്പുഴയെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞത്. കേരളത്തിൽ AIIMS forensic science medical institute തുടങ്ങാൻ 2016 മുതൽ ശ്രമിക്കുന്നുണ്ടെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചിരുന്നു. സംസ്ഥാന സർക്കാർ ഇടപെടൽ കാര്യക്ഷമമല്ലെന്ന കുറ്റപ്പെടുത്തലും സുരേഷ് ഗോപി ഉന്നയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് സംസ്ഥാനത്തെ എയിംസുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സജീവമായത്. അതേസമയം എയിംസ് വിഷയത്തിൽ സുരേഷ് ഗോപിയെ തള്ളി ബിജെപി നേതാക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്. എയിംസ് തൃശൂരിലല്ലെങ്കിൽ ആലപ്പുഴയിൽ സ്ഥാപിക്കണമെന്നും അത് നടന്നില്ലെങ്കിൽ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകണമെന്നുമുള്ള സുരേഷ് ഗോപിയുടെ അഭിപ്രായമാണ് ബിജെപിയിൽ തർക്കങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരിക്കലും സുരേഷ് ഗോപിയുടെ നിലപാടിനൊപ്പം നിൽക്കാനാവില്ലെന്നാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കേരളത്തിൽ വേണമെന്നാണ് ബിജെപിയുടെ നിലപാട്. സുരേഷ് ഗോപിയുടെ കടുംപിടുത്തം അദ്ദേഹത്തോട് ചോദിക്കണം. ആ അഭിപ്രായം ബിജെപിക്കില്ല. എല്ലാ ജില്ലക്കാർക്കും അവകാശപ്പെടാം. ഒരു ജില്ലയ്ക്ക് ഒരു മെഡിക്കൽ കോളേജ് എന്ന കേന്ദ്ര സർക്കാർ നിലപാടാണ് ആരോഗ്യരംഗത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത്. എയിംസ് കേരളത്തിനാണ്, ജില്ലക്കല്ല എന്നാണ് MT Ramesh പറഞ്ഞത്. ബിജെപി കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് K ശ്രീകാന്തും സുരേഷ് ഗോപിയുടെ നിലപാടിനെ തള്ളി രംഗത്ത് വന്നിരുന്നു. സുരേഷ് ഗോപിയുടെ പ്രസ്താവന വന്നയുടനെ ആരോഗ്യ മേഖലയിൽ ഏറെ പിന്നാക്ക ജില്ലയായ കാസർഗോട്ട് എയിംസ് അനുവദിക്കണമെന്ന് ശ്രീകാന്ത് ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യത്തിൽ സർവകക്ഷി സംഘത്തിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിക്ക് നിവേദനം സമർപ്പിച്ച കാര്യവും ശ്രീകാന്ത് ചൂണ്ടിക്കാട്ടി. സുരേഷ് ഗോപി പാർട്ടിക്ക് മുകളിൽ സഞ്ചരിച്ച് അഭിപ്രായങ്ങൾ പറയുന്നതിനെതിരെയുള്ള എതിർപ്പുകളാണ് നേതാക്കളുടെ പ്രസ്താവനയുടെ പുറത്തു വന്നതെന്നാണ് വിലയിരുത്തൽ. പുതിയ സംസ്ഥാന പ്രസിഡന്റും മറ്റു ഭാരവാഹികളെല്ലാം സുരേഷ് ഗോപിയുടെ പോക്കിൽ അതൃപ്തരാണെന്നാണ് പറയുന്നത്. തൃശൂരിലെ കലുങ്കു സംവാദത്തിൽ വയോധികയോട് അപമര്യാദയായി പെരുമാറിയതും എംപിക്കെതിരെയുള്ള വികാരം ബിജെപിക്കകത്ത് രൂക്ഷമാക്കിയെന്നാണ് സൂചന.